പൊന്നാനിയിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് നഗരസഭാ സെക്രട്ടറിക്കെതിരെ ബി ജെ പി പ്രവർത്തകർ രംഗത്ത്. ബി ജെ പി നൽകിയ ലിസ്റ്റിൽ നിന്നും ഒരാളെ പോലും ഒഴിവാക്കിയില്ലെന്നും നേതാക്കൾ.
Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടികയിൽ പുതിയ ആളുകളെ ഉൾപ്പെടുത്തുകയും വാർഡിൽ സ്ഥിരതാമസമല്ലാത്തവരെ ഒഴിവാക്കാനുമായി ബി ജെ പി നൽകിയ പരാതിയിൽ ഒരാളെപ്പോലും ഒഴിവാക്കിയില്ലെന്ന് ബി ജെ പി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. രണ്ട് തവണ കരട് വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കേണ്ടവരുടെ ലിസ്റ്റ് നൽകിയിട്ടും ഇത് ഗൗനിക്കാതെ സി പി എം വെട്ടാൻ നൽകിയ വോട്ടുകൾ മാത്രമാണ് വെട്ടിയത്. ബി ജെ പിക്ക് സ്വാധീനമുള്ള അഞ്ച്, ഇരുപത്തിനാല്, ഇരുപത്തിയെട്ട്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിയഞ്ച് എന്നീ വാർഡുകളിൽ ബി ജെ പി നൽകിയ ലിസ്റ്റിൽ നിന്നും ഒരാളെപ്പോലും നീക്കം ചെയ്യാൻ സെക്രട്ടറി തയ്യാറായില്ല. മൂന്ന് വർഷത്തിലധികം കാലം വാർഡിൽ നിന്നും മാറി താമസിക്കുന്നവരുടെ ലിസ്റ്റ് നൽകിയിട്ട് ഒരാളെപ്പോലും ഒഴിവാക്കിയിട്ടില്ല. അതേസമയം ഒരു മാസം മുമ്പ് മാത്രം വാർഡിൽ നിന്നും വിവാഹം ചെയ്തയച്ച ബി ജെ പി വോട്ടർമാരെ വെട്ടിമാറ്റിയെന്നും നേതാക്കൾ ആരോപിച്ചു. ഇതിനെതിരെ ഇലക്ഷൻ കമ്മീഷണർക്കും ജില്ലാ കളക്ടർക്കും പരാതി നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു.
പഞ്ചായത്ത് നഗര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കരട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ആ കരട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് അതിലെ വോട്ട് ചേർക്കും, വോട്ട് വെട്ടും, കറപ്ഷനുള്ളത് നടത്തും. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കും. ഈ അന്തിമ പട്ടിക പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ അത് അന്തിമമാണ്, ഫൈനൽ പട്ടിക. പിന്നീട് അതില് തിരുത്തലിന് ഒരു അവസരം കൊടുക്കാറില്ല. പക്ഷെ ഇത്തവണ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രണ്ട് തവണയാണ് കരടിറക്കിയത്. ഒരു കരടിറക്കി, പിന്നെ അന്തിമാന്ന് പറഞ്ഞു, നമ്മളതിന്റെ എല്ലാ പരിപാടിയും ചെയ്തു, വീണ്ടും അത് കരടാക്കിയിട്ടാക്കി. മൂന്നാമത്തെ തവണ എന്ത് കൊടുത്തു? ഒരവസരം കൊടുത്തു. അതിന്റെ ഫലമായി നീക്കം ചെയ്യാൻ വേണ്ടി രണ്ട് തവണ ബി ജെ പി നൽകിയ എല്ലാ ഫോം ഫൈവിലുള്ള എല്ലാ അപേക്ഷകളും വെറുതെ ഞങ്ങളുടെ നേരം പോയി, ഞങ്ങളുടെ കുറച്ച് പൈസ പോയി എന്നല്ലാതെ ഒരു ഗുണം അതിലുണ്ടായിട്ടില്ല. ഒരൊറ്റ വോട്ട് പോലും ഞങ്ങൾ കൊടുത്തത് നീക്കം ചെയ്തിട്ടില്ല. ഈ വാർഡിൽ നിന്ന് താമസം മാറിപ്പോയവര്, ഇവിടുന്ന് എത്രയോ കാലമായി വിവാഹം കഴിച്ചു പോയവര്, ഇവരൊക്കെ ഇപ്പോഴും നിലനിൽക്കുക. അപ്പൊ ഇതിനെക്കുറിച്ച് ഞങ്ങൾ മനസ്സിലാക്കിയത് എന്താ ചെയ്ത്, ഈ ചുമതല സി പി എമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റിക്ക് നമ്മുടെ സെക്രട്ടറി, അതായത് ഈ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ കൈമാറിയിരിക്കുകയാണ്. അവരെയാണ് ചുമതലപ്പെടുത്തിയത്. അപ്പൊ സ്വാഭാവികം അവർ കൊടുത്ത ലിസ്റ്റ് പ്രകാരം എന്ത് ചെയ്തിട്ടുണ്ട്, ഇവരൊക്കെ അവിടെ നിലനിർത്തി.
ഇത് പൊന്നാനി നഗരസഭയിൽ ഈ മുപ്പത്തി ഒന്നാം വാർഡിൽ ഞാൻ നീക്കം ചെയ്ത ചെയ്യാൻ കൊടുത്തവരുടെ ലിസ്റ്റാണ്. മൂന്ന് വർഷമായിട്ടും വാർഡിൽ താമസമില്ലാത്തവർ, ഒരു വർഷത്തിന് മുകളിൽ താമസമില്ലാത്തവർ, അങ്ങനെ പല ആളുകളുടെയും വോട്ട് ലിസ്റ്റ് വെട്ടാൻ വേണ്ടി കൊടുത്തതാണിത്. ഇതിലൊരു ആളെ പോലും അവർ നീക്കം ചെയ്തിട്ടില്ല.
ഇത് ഞാനന്ന് ഹിയറിങ്ങിന് പോയി അഞ്ച് മണി വരെ ഞാൻ ആ ഓഫീസിലിരുന്നാണ്, നഗരസഭ ഓഫീസിൽ. ഒരാൾ പോലും അവിടെ ഹിയറിങ്ങിന് വന്നിട്ടില്ല. പക്ഷെ അവരെ പേരന്നും ഇതൊന്നും ഒഴിവാക്കിയിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ വോട്ട് ചേർത്ത ആളുകളുടെ വോട്ടടക്കം വെട്ടിയിരിക്കുകയാണ്. ഇതിനു മുൻപ് സെക്രട്ടറി വിളിച്ചു വരുത്തിയിട്ട് എല്ലാ പാർട്ടി നേതാക്കന്മാരെയും വിളിച്ചു വരുത്തിയിട്ടൊരു യോഗം നടത്തി. അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആറ് മാസം എങ്കിലും നമ്മളെ വാർഡിൽ നിന്ന് മാറി ആറ് മാസം മുൻപ് മാറി താമസിക്കുന്നവരെ ഒഴിവാക്കാൻ പാടുള്ളൂ എന്ന്. എന്നിട്ട് പോലും ഒരു മാസം പോലും ആവാത്ത ആളുകളെയാണ് മുപ്പത്തൊന്നാം വാർഡിൽ ഒഴിവാക്കിയിരിക്കുന്നത്. അപ്പൊ ഇതിനെതിരെ ഞങ്ങളവിടെ ജില്ലാ കളക്ടർക്കും അതുപോലെ തന്നെ ജോയിന്റ് ഡയറക്ടർ കോഴിക്കോട് എന്ന ഇതിൽ ആ അവിടെ അവർക്ക് കംപ്ലൈന്റ് കൊടുക്കാനാണ് ഇപ്പോൾ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്.
ആർ ജെ ഡി.
വാർത്താസമ്മേളനത്തിൽ ബി ജെ പി നേതാക്കളായ ചക്കൂത്ത് രവീന്ദ്രൻ, ബാബുരാജ്, യു സുജൻ, കെ പി മണികണ്ഠൻ എന്നിവർ.